പ്രിയപ്പെട്ടവരെ, നമ്മൾ ലാസ്റ്റ് നേരിട്ട് കണ്ടപ്പം പറഞ്ഞു നിർത്തിയത് ഒരു റൈറ്റിംഗ് ജേർണലിനെ കുറിച്ചാണ്. അപ്പം ഞാൻ കുറേ ടിപ്സൊക്കെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ജേർണൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇന്നത്തെ കാലത്ത് അറിയാം. അപ്പോൾ നമുക്കൊരു രാവിലെ എഴുന്നേൽക്കുമ്പം വലിയൊരു എനർജി കിട്ടണമെങ്കിൽ ജേർണൽ എഴുതുന്നത് നല്ലതാണ് എന്ന് നമുക്കറിയാം. പക്ഷേ ഈ വീട്ടമ്മമാരോടുമൊക്കെ പറയുമ്പോൾ അവർ ചോദിക്കും, പിന്നെ രാവിലെ എഴുന്നേറ്റ് അടുക്കളയിലോട്ട് ഓടുന്നതിനൊക്കെ ജേർണൽ എഴുതാൻ എവിടെ നേരം എന്ന്. അപ്പം ഞാൻ നിങ്ങളോടെല്ലാം ചോദിച്ചു നോക്കട്ടെ, നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പ്രെയറെല്ലാം കഴിഞ്ഞ് ഈ മൊബൈലൊന്ന് ചിക്കി നോക്കാത്ത ഏതെങ്കിലും വീട്ടമ്മമാരുണ്ടോ? അടുക്കളയോട്ട് പോകുന്നെങ്കിൽ വാട്സപ്പിൽ കയറി ഒന്ന് നോക്കും, ഫേസ്ബുക്കിൽ കയറി നോക്കും, ആരെങ്കിലും എന്തെങ്കിലും നമ്മുടെ കൂട്ടുകാർ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടോ എന്നൊക്കെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നോക്കത്തില്ലേ അടുക്കള പണിക്കിടയ്ക്കും. അപ്പം നിങ്ങൾക്ക് ഒരു വരിയിലും ഒരു ദിവസം പോസിറ്റീവായിട്ട് രാവിലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എഴുതുവാണെങ്കിൽ അതിൻ്റെ മാജിക്കൽ എഫക്റ്റ് ഭയങ്കര വ്യത്യാസം മെയിൻലി നമ്മുടെ ലേഡീസും ഈ ടെൻഷൻ അടിക്കുന്ന കുട്ടികൾക്ക് ഇടയ്ക്ക് സംഭവിക്കും എന്ന് ഞാൻ പറയുന്നു. ഓക്കെ, ഞാൻ മാത്രമല്ല, ഇത് ഞങ്ങൾ പഠിച്ചതാണ്. അപ്പോൾ എന്താ റൈറ്റിംഗ് ജേണൽ എന്ന് വെച്ച് കഴിഞ്ഞിപ്പം ഞാനൊരു ദിവസം രാവിലെ എഴുന്നേറ്റ് എനിക്കൊന്നും എഴുതാനില്ലെങ്കിൽ ഞാൻ ആലോചിച്ചു, ഞാൻ ഇന്നലെ ഒരു ചമ്മന്തി ഉണ്ടാക്കി. ചമ്മന്തി എല്ലാവർക്കും ഉണ്ടാക്കാറിയാം, പക്ഷേ ഉഴുന്നുവടയ്ക്ക് ഒരു ചമ്മന്തി ഉണ്ടാക്കി, ഗസ്റ്റ് ഉണ്ടായിരുന്നു, അവർ പറഞ്ഞു സൂപ്പർ ടേസ്റ്റ്. സോ അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് തന്നെ ഭയങ്കര അഭിമാനം തോന്നി. പിറ്റേ ദിവസം രാവിലെ ഞാൻ എഴുതി, ഞാൻ ഉഴുന്നുവടയ്ക്ക് ഒരു ചമ്മന്തി ഉണ്ടാക്കിയത്. പിന്നെ അങ്ങനെ ആയിക്കഴിഞ്ഞിട്ട് നമ്മളൊരു കേക്ക് ബേക്ക് ചെയ്തപ്പോൾ നമ്മുടെ കുഞ്ഞു കുട്ടികൾക്ക് അത് ഭയങ്കര ഇഷ്ടമായിട്ട് അപ്പോൾ അവർ ഭയങ്കര സന്തോഷത്തോടെ അത് കഴിച്ചു. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഡേ എഴുതാൻ പറ്റും, ഞാൻ കേക്ക് ബേക്ക് ചെയ്തു. പിന്നെ ഞാൻ ഇവിടെ ഇങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് ഒരു ചെമ്പകം, അത് പൂത്ത് നിൽക്കുന്നു. അപ്പം ഞാൻ എന്നെ അടുത്ത് അതിൻ്റെ അടുത്ത് വന്ന് കുറച്ച് നേരം നിന്നിങ്ങനെ ഒരു എക്സ്പ്ലോറിങ് നേച്ചർ അത് നോക്കിക്കഴിഞ്ഞപ്പം അത് എനിക്കറിയാം, ഓ ഇന്ന് ഞാൻ നല്ലൊരു ചെമ്പകം പൂത്ത് നിൽക്കുന്നു കണ്ടു. അത് പറയാൻ കാരണമുണ്ട്, എനിക്ക് നൊസ്റ്റാൾജിയ ഉള്ളൊരു ഇതാണ് ഈ ചെമ്പകം. കോളേജ് കാലഘട്ടത്തിൽ ഞങ്ങൾ ഈ ചെമ്പകം പൂക്കുന്നത് ഞങ്ങൾ കോളേജിൻ്റെ അടുത്തുള്ളൊരു പാർക്കിൽ പോവുകയും അവിടുന്ന് ഇത് തലകണക്കിടയിലെടുത്ത് വെക്കുന്നൊരു സംഭവമുണ്ട്. നമ്മൾ അന്ന് ആ ടീൻ ഏജിൽ നമ്മളോട് എല്ലാവരും പറയും നമുക്കിഷ്ടമുള്ളൊരു സ്വപ്നം കാണും, ഇപ്പം എന്തൊക്കെയോ സ്വപ്നം കാണുന്ന പ്രായം അത്. അപ്പം അങ്ങനത്തെ വിഡ്ഢിത്തരങ്ങളൊക്കെ ചെയ്യുന്ന ഓർമ്മകൾ വന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ നമ്മുടെ ഏതെങ്കിലും ഒരു വെച്ചാൽ പഴയ കൂട്ടുകാരെ നമ്മൾ പെട്ടെന്ന് കണ്ടു, അവരുമായി സംസാരിച്ചു, അങ്ങനെ എത്രയോ എത്രയോ കാര്യങ്ങൾ നമുക്ക് എഴുതാൻ കിട്ടും എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. കാരണം എന്നാണെന്നറിയാം, ഈ ഉഴുന്നുവട ചമ്മന്തിയിൽ എഴുതി തുടങ്ങിയ ഞാൻ പിറ്റേ ദിവസം എന്തെഴുതുമെന്ന് ആലോചിക്കില്ല. പക്ഷെ രാവിലെ എഴുന്നേറ്റിരിക്കും, പ്രെയർ കഴിഞ്ഞിട്ട് പോസിറ്റീവായിട്ട് പിന്നെ നമുക്ക് പേപ്പറും പേനായും ഒന്നും എടുത്ത് അടുക്കളയിൽ വെച്ച് എഴുതാനൊന്നും പറ്റില്ല വെച്ചാൽ എല്ലാവർക്കും. അപ്പം നമുക്ക് എന്നാ ചെയ്യാൻ പറ്റും, ഇന്ന് എല്ലാവരുടെയും കയ്യിലുള്ള ഫോണെല്ലാം ആൻഡ്രോയിഡ് അല്ല സ്മാർട്ട് ഫോണാണ്. അപ്പം നമുക്ക് എന്നാ ചെയ്യാൻ പറ്റും, ഈ സ്മാർട്ട് ഫോണിൽ തന്നെ നോട്ട്സ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ നോട്ട്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മൾ ജസ്റ്റ് ഒരു വരി അതൊരു ദിവസം എഴുതുക, പ്ലസ് എന്നുള്ളത് അടിക്കുക, നെക്സ്റ്റ് ഡേയിൽ എഴുതുക. അങ്ങനെ നമ്മൾ എഴുതി വരുമ്പം ഘോഷയാത്ര പോലെ നമ്മുടെ ഈ പോസിറ്റീവ് പോസിറ്റീവ് മെസ്സേജ് വരുമ്പോൾ നമ്മളത് റുട്ടീനായിട്ട് അറിയാതെ മാറ്റും. അതായത് രാവിലെ എണീച്ച് ആദ്യം ഫേസ്ബുക്കും വാട്സപ്പും നോക്കുന്നതിന് പകരം നമ്മൾ എന്നാ എടുക്കും, ഈ journal writing, we will start journal writing in positive manner. അതിനകത്ത് നെഗറ്റീവോ സങ്കടമോ വരത്തില്ല. അങ്ങനെ എഴുതി കഴിയുമ്പം നമുക്ക് തന്നെ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യാൻ ഭയങ്കര ഉണർവാണ്. ഒന്നുമല്ലെങ്കിൽ നിങ്ങൾ ജനലിൽ കൂടെ നോക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ മുല്ല പൂത്ത് നിൽക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ റോസ പൂത്ത് നിൽക്കുന്നതായിരിക്കും കാണുന്നത്. അല്ലെങ്കിൽ സിറ്റിയിലാണെങ്കിൽ വെളിയിലോട്ട് നോക്കിക്കഴിയുമ്പം എന്നു വെച്ചാൽ ദൂരെയുള്ളൊരു പാർക്കിൽ കുഞ്ഞു കുട്ടികൾ കുറച്ച് പേര് എന്തെങ്കിലും കളിക്കുന്ന, ഇപ്പം വെക്കേഷൻ ആയ കാരണം കാണാം. അപ്പോൾ അത് കുറച്ച് നേരം നോക്കുമ്പോൾ ഒരു സന്തോഷമുണ്ടെങ്കിൽ അത് നമുക്ക് എഴുതാൻ പറ്റും. അങ്ങനെ അങ്ങനെ നിങ്ങൾ റൈറ്റിംഗ് ജേർണൽ ഒരു പ്രാക്ടീസാക്കി മാറ്റി നിങ്ങളുടെ ജീവിതം കുറച്ചുകൂടെ ഒരു പോസിറ്റീവായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇതെങ്ങനെയെന്ന് ഇനിയും കൂടുതൽ ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സഞ്ചറിൽ നിങ്ങളൊന്ന് എന്നാ വെച്ചാൽ ഒരു മെസ്സേജ് ചെയ്താൽ മതി. ബാക്കി ഞാൻ എല്ലാവർക്കും റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലം ഇപ്പം വിട വാങ്ങിയാണ്. വീണ്ടും നമുക്ക് ഉടനെ ഒരു പോസിറ്റിവിറ്റി നിറഞ്ഞ വീഡിയോ ആയിട്ട് കാണാൻ പറ്റും എന്ന ശുഭപ്രതീക്ഷയോടെ ബൈ.